ഹായ്, എല്ലാവർക്കും Divya's Kitchen World ഒരിക്കൽ കൂടി സ്വാഗതം.
ഞാൻ ഇന്ന് നെയ്ച്ചോറാണ് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്നതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായും ലഭിക്കുന്നതാണ്.
നെയ്ച്ചോറ് തയ്യാറാക്കാനായിട്ട് ഞാൻ അല്പം പട്ടയും അല്പം ഗ്രാമ്പു, തക്കോലം, സാജീരകം, പെരുംജീരകം എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് തയ്യാറാക്കാനായിട്ട് ഞാൻ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെമ്പ് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാൻ രണ്ട് സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച പട്ട, ഗ്രാമ്പു, തക്കോലം, സാജീരകം, പെരുംജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് എടുത്തു വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് ഗാർലിക്കും ഒരു സ്പൂണ് ജിഞ്ചറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ സവാളയുടെ പകുതിയാണ് ഞാൻ നൈസായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഒന്നര കിലോ റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിലേക്ക് നമുക്ക് രണ്ടര ലിറ്റർ വെള്ളമാണ് ആവശ്യം. ഞാൻ ത്രീമാൻ കൈമ റൈസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ കഴുകിയതിന് ശേഷം കുതിർക്കാൻ വെച്ചിരുന്നു. ഇതിലേക്ക് ഞാൻ രണ്ടര ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ അതിലേക്ക് നാരങ്ങാ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ നീരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച ഒന്നര കിലോ റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് അൻപത് ഗ്രാം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അടുപ്പത്താണ് വേവിച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അടുപ്പിലെ തീയൊക്കെ മാറ്റിയിടണം. കനലിൽ മാത്രം മതി, അല്പം കനലിൽ മാത്രം മതി. നമ്മൾ ഗ്യാസിലാണ് വേവിക്കുന്നതെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഒരു രണ്ട് ചെറിയ സവാളയാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കളറ് മാറി വരുന്നുണ്ട്. ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കൊന്ന് കോരിയെടുക്കാം. നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് മൂടിയൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. റൈസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഞാൻ അല്പം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് സ്വാദിഷ്ടമായ നെയ്ച്ചോറ് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.